കൊമ്പൻസിന്റെ ഹൈദരാബാദ് ട്രിപ്പ്, നമ്മുടെ സ്കൂട്ടർ റൈഡ് ഇന്ന് പെരിന്തൽമണ്ണയിൽ നിന്ന് ഇവിടെ തുടങ്ങുകയാണ്. വീൽചെയർ ആക്സസിബിൾ ഇന്ത്യ എന്ന് പറഞ്ഞുള്ള ടാഗ് ലൈനിലാണ് കൊമ്പൻസിന്റെ യാത്ര. അപ്പൊ എന്തായാലും കൊമ്പൻസിന്റെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. കൊമ്പൻസിന്റെ ഹൈദരാബാദ് യാത്ര അങ്ങനെ രാവിലെ വയനാട് ചുരം കയറി ഇതാ വയനാടിന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളിലേക്ക് ഇങ്ങനെ കടന്നിരിക്കുകയാണ് കേട്ടോ. മനോഹരമായിട്ടുള്ള കോടമഞ്ഞിന്റെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് വയനാട് ചുരം കയറി ഞങ്ങളിതാ ഗുണ്ടൽപേട്ട് ലക്ഷ്യമാക്കിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുത്തങ്ങ വഴിയാണ് കേട്ടോ യാത്ര. നമ്മൾ ഏകദേശം ഒരു നാല് മണിക്ക് തുടങ്ങിയ യാത്രയാണ്. ഏകദേശം ഒരു എട്ട് മണിയായിട്ടുണ്ട്. എട്ട് മണിയായപ്പോഴത്തേക്ക് നമ്മൾ വയനാട് ചുരം കയറിയിട്ട് മുകളിലെത്തി. ഇനി ഇവിടുന്ന് രാവിലത്തെ ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും യാത്ര തുടരും. അപ്പൊ നല്ല തണുപ്പുള്ള അന്തരീക്ഷമാണ്, നല്ല കോടമഞ്ഞുണ്ട്. ആ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊമ്പൻസിന്റെ ഹൈദരാബാദ് യാത്ര അങ്ങനെ വയനാട് ചുരം കയറി രാവിലത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഇതാ ബത്തേരിയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നാല് മണിക്ക് ഇറങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഭക്ഷണം കഴിക്കാനായിട്ട് നിർത്തിയതാണ്. രാവിലത്തെ ഭക്ഷണം ബത്തേരിയിൽ നിന്നാണ് കഴിക്കുന്നത്. ഇനി മുത്തങ്ങ ഫോറസ്റ്റിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഹോട്ടലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ആ ഭക്ഷണം കഴിച്ച് ഒന്ന് ബാത്റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് ഇവിടുന്ന് യാത്ര തുടരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്കിതാ നല്ല വലിപ്പമുള്ള നെയ് റോസ്റ്റാണ് വരുന്നത് കേട്ടോ. നമ്മള് രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിർത്തിയത്. നല്ല അടിപൊളി നെയ് റോസ്റ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കഴിച്ചോട്ടാ. ഞങ്ങളിതാ ബത്തേരിന്ന് ബ്രേക്ക്ഫാസ്റ്റോ കഴിച്ചിട്ട് ഇനി ഇറങ്ങുകയാണ് കേട്ടോ. ഇനി മുത്തങ്ങ ഫോറസ്റ്റിലേക്ക് കയറുകയാണ്. അപ്പൊ ഈ സമയത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ മൃഗങ്ങളെ കാണാൻ പറ്റും. എന്നാലും നമുക്ക് നല്ല കാടിന്റെ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഇങ്ങനെ പോകാം. അപ്പോൾ എല്ലാവരും നല്ല നെയ് റോസ്റ്റും വടയെ കഴിച്ച് നല്ല ഉഷാറായിട്ട് ചാർ ചായ കുടിച്ചിട്ട് ആ എനർജിയോടെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ്. കാരണം ഹൈദരാബാദിക്ക് ഒരു ട്രിപ്പ് എന്ന് പറയുമ്പോൾ ഇതുവരെ പോകാത്ത കാണാത്ത കാഴ്ചകൾ കണ്ടുകൊണ്ട് ഇങ്ങനെ പോവാണ്. അപ്പൊ കൊമ്പൻസിന്റെ വണ്ടി ഇതാ മുത്തങ്ങ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കടന്നിരിക്കുകയാണ്. നമ്മുടെ യാത്ര അങ്ങനെ കുറെ ദൂരം പിന്നിട്ടിട്ട് മുത്തങ്ങ ചെക്ക് പോസ്റ്റ് കടന്നുട്ടോ. ഇനി ഞങ്ങളിതാ വീണ്ടും മുന്നേക്ക് പോവാണ് കാടിന്റെ കാഴ്ചകൾ കണ്ടുകൊണ്ട്. അപ്പൊ നമ്മുടെ സ്കൂട്ടികൾ ഇതാ ഫോറസ്റ്റിലൂടെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് റൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് ഇനി ആദ്യം നമ്മൾ മൈസൂർ സിറ്റിയിലേക്കാണ് എത്തുക. അത് കഴിഞ്ഞിട്ട് ബാംഗ്ലൂർ, അങ്ങനെ അങ്ങനെ ഓരോ സിറ്റികളായിട്ട് കവർ ചെയ്ത് പോവാണ്. എന്തായാലും ഇന്ന് ബാംഗ്ലൂരിലാണ് സ്റ്റേ. അപ്പൊ അങ്ങോട്ടുള്ള യാത്രയിലാണ് കൊമ്പൻസ്.
അപ്പൊ നമ്മള് കൊമ്പൻസിന്റെ റൈഡ് എല്ലാവരും സ്കൂട്ടിയിലാണ്, ഞങ്ങള് കാറിലാണ്.
കേറില്ല ഞമ്മക്ക് സ്കൂട്ടി ഇല്ലേ?
അപ്പൊ ഒരു ആയിരത്തി, നമ്മൾ സ്കൂട്ടി ഇല്ലാത്തതുകൊണ്ടാണ്, അപ്പൊ ഒരു ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഡ്രൈവ് ചെയ്യാനായിട്ട് തയ്യാറെടുത്തിരിക്കുന്ന ഡ്രൈവർ അടിപൊളിയായിട്ട് രാവിലെ നല്ല നെയ് റോസ്റ്റോ കഴിച്ചിട്ട് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഞാൻ നെയ് റോസ്റ്റ് അല്ല കഴിച്ചത്, ഞാൻ പ്ലെയിൻ റോസ്റ്റാ കഴിച്ചത്.
ഇന്നെന്താ ചേച്ചി? അപ്പൊ എനിക്ക് നെയ് റോസ്റ്റ് കിട്ടിയില്ല.
ഇല്ല,
കാടിന്റെ കാഴ്ചകൾ എപ്പോഴും മനോഹരമാണ് അല്ലേ? ഇങ്ങനെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. കാട്ടിലൂടെ നമ്മൾ എപ്പോൾ പോവുകയാണെങ്കിലും നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫീല് നൽകുന്ന യാത്രയായിരിക്കും.
അതാ. ആ പക്ഷെ
മുത്തങ്ങ കാട്ടിലൂടെ എപ്പോൾ പോകുമ്പോഴും നമുക്ക് മൃഗങ്ങളൊന്നും കാണാൻ പറ്റാറില്ല. അത് നമ്മൾ മുതുമലൈ ടൈഗർ റിസർവ് കൂടെ പോകുമ്പോഴും കാണാൻ പറ്റുക. പക്ഷേ ഇവിടെ നല്ല ആനകളൊക്കെ ഉള്ള സ്ഥലം തന്നെയാണ് പറയുന്നത് കേട്ടിട്ട്. പക്ഷേ ഞങ്ങളിതുവരെ വന്നിട്ട് ഇതുവരെ നമുക്ക് ഒന്നും കാണാൻ പറ്റിയിട്ടില്ല.
ഇതുവരെ നമ്മളൊരു മൂന്ന് നാലഞ്ച് പ്രാവശ്യമോളം പോയിട്ടുണ്ട്. പക്ഷെങ്കിൽ ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല.
അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പറ്റുന്നുള്ള പ്രതീക്ഷയിലാണ്. എന്തായാലും നമുക്ക് മുന്നോട്ട് പോയി നോക്കാം.
പക്ഷെ തന്നെ ഇപ്പൊ ജനുവരി ആയില്ലേ, കാട് ഉണങ്ങി തുടങ്ങി.
എന്തായാലും ഉണങ്ങി തുടങ്ങി, കാടിൻ്റെ ഒരു പച്ചപ്പ് പോയിട്ടുണ്ട് അല്ലേ?
ആ പുല്ലെല്ലാം ആ ആ കുറ്റിക്കാടൊക്കെ ഉണങ്ങി തുടങ്ങി.
എന്നാലും നമ്മൾ കാട്ടിലേക്ക് കടന്നാൽ ആ ഒരു കാനന ഭംഗി എന്ന് പറഞ്ഞാൽ അത് ഒരു രസമുള്ള സംഭവമാണ്.
അതൊരു
എത്ര പോയാലും നമുക്ക് മതി വരാത്തൊരു കാഴ്ചയാണ് എപ്പോഴും നമുക്ക് ഫോറസ്റ്റിൽ ഒരുക്കിയിട്ടുണ്ടാവുക. ഈ മരങ്ങളിങ്ങനെ പൊങ്ങി നിൽക്കുന്ന കാഴ്ച, അതിന് ഇടയിലൂടെ സൂര്യപ്രകാശം ഇങ്ങനെ നിലത്തേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ച, അതെപ്പോഴും നമുക്ക് ഒരു മനോഹരമായിട്ടുള്ള കാടിൻ്റെ ഭംഗി നൽകുന്ന കാഴ്ചയാണ്. അപ്പൊ നമ്മളിത് ആ ആനനെ കണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്ന് സൂം ആയിക്കത്, വേറെ കൈ കൊണ്ട് സൂം ആക്ക്. ആനയും കുട്ടികളുണ്ട്. ആദ്യമായിട്ടാണ് ഇതിലൂടെ വന്നപ്പോൾ നമ്മൾ വന്യമൃഗങ്ങളെ കാണുന്നത് കണ്ടോ. അവരിങ്ങനെ മേഞ്ഞ് നടക്കുകയാണ് കാട്ടിൽ. മനോഹരമായിട്ടുള്ള കാഴ്ച രാവിലെ കൊമ്പൻസിന് കിട്ടിയിരിക്കുകയാണ്. കൊമ്പൻസ് കൊമ്പന്മാരെ കണ്ടിരിക്കുകയാണ് കണ്ടോ, അടിപൊളി.
ഒരു കൊമ്പനുണ്ട്, ഒരു കൊമ്പന്
അപ്പൊ കൂടുതൽ സമയം നിൽക്കാൻ പറ്റില്ല. ഇങ്ങനെ ഇവിടെ കണ്ടോ, ഇവിടെ കുറേ ആനകൾ നിൽക്കുന്നു.
പോട്ടെ,
പോട്ടെ പോട്ടെ
ലോറി വരുന്നുണ്ട്.
പോട്ടെ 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 പോട്ടെ.
എന്താ അതൊക്കെ തന്തയിക്കണു അതിന്റെ കാലൊക്കെ.
അപ്പോ ഒരുപാട്, ഒന്നും രണ്ടൊന്നല്ല, ഒരുപാട് ആനകളെ കണ്ടു കേട്ടോ ഇന്നത്തെ യാത്രയില്. എന്തായാലും ഈ ഒരു കാട്ടിലൂടെ വന്നിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ ആനകളെ കാണുന്നത്. അപ്പൊ ഇഷ്ടം പോലെ ആനകൾ ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലായി. അപ്പൊ നമ്മൾ കേരളത്തിന്റെ ഭാഗം കഴിഞ്ഞു.
മുപ്പത്താറ് മൈസൂർ തൊണ്ണൂറ്റി
ഇനി നമ്മൾ കർണാടകയുടെ ചെക്ക് പോസ്റ്റ് ഇവിടെ കയറാൻ പോവാണ് കേട്ടോ. ഈ കാണുന്നത് കർണാടക ചെക്ക് പോസ്റ്റാണ്. കർണാടക ചെക്ക് പോസ്റ്റിലേക്ക് കടന്നു. കർണാടക ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഫോറസ്റ്റിലേക്ക് കടന്നു. ഇനി നമ്മൾ വീണ്ടും ഗുണ്ടൽപേട്ട് ലക്ഷ്യമാക്കിയിട്ടാണ് പോകുന്നത്.
നിങ്ങൾക്കത് താ അപ്പൊ നമ്മള്
കാടിന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് വീണ്ടും കർണാടക ഫോറസ്റ്റിലൂടെ നമ്മൾ മുത്തങ്ങ ടൈഗർ റിസർവിലൂടെയാണ് കൊമ്പൻസ് റൈഡ് കൊണ്ട് റൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല ആനകളൊക്കെ തുടക്കത്തിൽ തന്നെ കണ്ടുകൊണ്ട് നല്ല എനർജറ്റിക് ആയിട്ടുള്ളൊരു യാത്രയാണ്. ഫോറസ്റ്റ് കഴിഞ്ഞു കേട്ടോ, ബന്ദിപ്പൂർ ടൈഗർ റിസർവ് കഴിഞ്ഞു. ഇനി ഇത് ഗുണ്ടൽപേട്ടിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കൊമ്പൻസിന്റെ സ്കൂട്ടികളൊക്കെ ഇതാ ചെക്ക് പോസ്റ്റ് കടന്നിട്ട് ഉഷാറായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ നമ്മൾ ഗുണ്ടൽപേട്ടിലെത്തും. ഗുണ്ടൽപേട്ടിന്റെ മനോഹരമായിട്ടുള്ള തോ പൂത്തോട്ടങ്ങളും പൂന്തോട്ടങ്ങളും കൃഷിപ്പാടങ്ങളും കണ്ടിട്ട് ഞങ്ങൾ മൈസൂരിലേക്കാണ് പോകുന്നത്. എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടാണ് ഈ റൈഡിൽ പങ്കെടുക്കുന്നത്. ഹൈദരാബാദ് വരെ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ഇനി മൈസൂർ മുതൽ നമുക്ക് പുതിയ കാഴ്ചകളാണ്. അപ്പൊ ആ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഞങ്ങളിങ്ങനെ മുന്നോട്ട് റൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗുണ്ടൽപേട്ടിന്റെ കൃഷിപ്പാടങ്ങൾക്കിടയിലൂടെയുള്ള മനോഹരമായിട്ടുള്ള ഹൈവേയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗുണ്ടൽപേട്ടിൽ ഇപ്പൊ ഏത് സമയത്തും സൂര്യകാന്തി പാടങ്ങളാണ് കേട്ടോ.
ഓ, ഭയങ്കര
കണ്ടോ, മനോഹരമായിട്ടുള്ള സൂര്യകാന്തി തോട്ടാണ്. അതിമനോഹരമായിട്ടുള്ള നല്ല ഭംഗിയുള്ള പൂക്കളാണ്.
അയ്യോ,
എല്ലാ പൂക്കളും ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
അടിപൊളിയില്ലേ?
കൊമ്പൻസിനെ വരവേൽക്കാനായിട്ട് സൂര്യകാന്തി പാടങ്ങൾ പൂത്തെളിഞ്ഞ് നിൽക്കുകയാണ്. അതിന് തൊട്ടുപ്പുറത്തതാ ചോളോപ്പാടം ഉണങ്ങി നിൽക്കുന്നു. കൊമ്പൻസിന്റെ ഹൈദരാബാദ് യാത്ര അങ്ങനെ മൈസൂരിലെത്തിയിരിക്കുകയാണ് കേട്ടോ. നല്ല വെയിലാണ് റോഡിൽ, നല്ല ചൂടാണ്. അപ്പോൾ നല്ല വെയിൽ കൊണ്ടിട്ട് ഹൈവേയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ മൈസൂർ ബാംഗ്ലൂർ ഹൈവേയിലൂടെ പോകാൻ വേണ്ടിയിട്ടാണ്, എക്സ്പ്രസ് എക്സ്പ്രസ് വേയിലൂടെ പോകാൻ വേണ്ടി ഞങ്ങൾ പോണത്. പക്ഷേ ബൈക്ക് ഹൈവേയിലൂടെ വിടൂല എന്ന് പറഞ്ഞു. സർവീസ് റൂട്ടിലൂടെ നമുക്ക് പോവാന്ന് പറഞ്ഞു. അപ്പോൾ അത് നോക്കി ഇങ്ങനെ പോവാണ്. മൈസൂരിലെത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇതൊക്കെ തന്നെ ഇവിടെ നല്ല ഹൈവേ ആണ്, നമുക്ക് സുഖമായിട്ട് പോകാൻ പറ്റും കേട്ടോ. കാരണം വൺ വേ റോഡാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ വേറെ റോഡാണ്.
ഇതന്നെ സിക്സ് ലൈൻ തന്നെയല്ലേ?
ഇവിടെ തന്നെ സിക്സ് ലൈൻ ഉണ്ട്, പിന്നെ സർവീസ് റോഡും ഉണ്ട്. അപ്പൊ ഇതേപോലെ കാണുന്ന സർവീസ് റോഡാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഹൈവേയിലൂടെ തന്നെ യാത്ര ചെയ്യാം. ഹൈവേയിൽ കയറണമെന്നൊന്നുമില്ല, എന്നാലും നമുക്ക് സ്പീഡിൽ പോകാൻ പറ്റും. പക്ഷെ ഹൈവേയിലൂടെ ആകുമ്പോൾ പെട്ടെന്ന് എത്തും എന്നുള്ളതാണ്. മറ്റേത് ബൈക്ക് പോണ മാത്രം റോഡ് കൂടെ പോയാൽ ചെറിയ റോഡായിരിക്കും. അപ്പൊ നമ്മൾ കുറച്ചാട് പോയി, പക്ഷെ അവരോട് ചോദിച്ചിട്ട് പിന്നെ തിരിച്ചിങ്ങോട്ട് തന്നെ വരികയാണ് ചെയ്തത്. അപ്പൊ നമുക്ക് എക്സ്പ്രസ് വേയിലൂടെ തന്നെ പോയി നോക്കാം.
ഒപ്പല്ലേ ഓല്
നമ്മളെ നിഷാദൊക്കെ കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് വെയിൽ കൊണ്ട് ഉണങ്ങി വരികയാണ് കേട്ടോ മൈസൂർ കൂടെ. അപ്പൊ നമ്മൾ മൈസൂരിൽ നിന്ന് ബാംഗ്ലൂർ ഹൈവേയിലേക്ക് കയറുകയാണ്, റൈറ്റിലേക്ക് തിരിഞ്ഞു. ഇനി ബൈക്കുകൾ ഹൈവേയിലൂടെ വിടാത്തോണ്ട് ഞങ്ങളും സർവീസ് റോട്ടിലൂടെയാണ് പോകുന്നത്.
എല്ലാരും.
ഇപ്പൊ ഈ കാണുന്നതാണ് നമ്മൾ ഹൈവേ. അപ്പൊ ഇത് സർവീസ് റോഡാണ് താഴെ കാണുന്നത്. മറ്റേത് ആ സൈഡിൽ കൂടെ നമുക്ക് ഹൈവേയിൽ കയറി നേരെ പോവാം. അപ്പൊ അതിലൂടെ ബൈക്ക് പോയി കഴിഞ്ഞാൽ നല്ല ഫൈന് വരും. അപ്പൊ ഞങ്ങള് എല്ലാവരും സർവീസ് റോട്ടിൽ കയറി ഇങ്ങനെ നേരെ പോവാണ്.
നല്ല വെയിലാണെന്നുള്ളതാണ് പ്രശ്നം, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഹൈവേന്റെ സൈഡിലൊക്കെ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല ഉഷാറായിരുന്നു. അപ്പൊ നമ്മൾ ഹൈവേയിൽ കയറിയ ഉടനെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടൽ കണ്ടു കേട്ടോ. എന്താണ് കിട്ടുകയെന്നൊന്നും അറിയില്ല, എന്താണെന്ന് ചോദിച്ചിട്ട് നമുക്ക് കഴിക്കാം. ചോറും അയിലക്കരൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ നോക്കാം എന്താ ഇവിടെ ഉള്ളതെന്ന് കഴിച്ചു നോക്കാം. അപ്പൊ നമ്മളെ ഹൈദരാബാദ് ട്രിപ്പില് പങ്കെടുത്തോണ്ടിരിക്കുന്നത് നമ്മളെ സജി പൊന്നാനിന്നുണ്ട്, തൊപ്പിയൊക്കെ ഇട്ടിട്ട് അടിപൊളിയാണ്. പിന്നെ നമ്മളെ സാദിഖ് ഉണ്ട്, അതുപോലെ നമ്മളെ വിവേക് ഉണ്ട്, അതുപോലെ വിഷ്ണു ഉണ്ട്, ബിലാലുണ്ട്.
ഇല്ല, പെരിന്തൽമണ്ണയിലൊക്കെ എ കെ ഗോപുവിന് പൈസ തന്നിട്ടില്ല, അത് പ്രത്യേകം പറയണം.
അങ്ങനെ എല്ലാരും പങ്കെടുത്തോണ്ടിരിക്കുകയാണ്.
ഞാൻ പങ്കെടുത്തു.
എല്ലാരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിലൊക്കെ ഇരുന്നൂറ്.
ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കണ്ട ഹോട്ടലിൽ കയറിയതാണ്.
നോക്കി.
അപ്പൊ നമ്മള് മൈസൂർ ബാംഗ്ലൂർ എക്സ്പ്രസ് ഹൈവേയിലൂടെ പോകട്ടോ. പക്ഷെ ഹൈവേ അത് അപ്പുറത്ത് കാണുന്നതാണ്, ആ കാണുന്നതാണ് ഹൈവേ, ഈ കാണുന്ന സർവീസ് റോഡാണ്. പക്ഷെ നമുക്ക് സ്കൂട്ടി കൊണ്ട് പോകാൻ സർവീസ് റോഡാണെങ്കിലും ഹൈവേ പോലെ തന്നെയാണ്, അടിപൊളിയായിട്ട് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റും. ഹൈവേയിലൂടെ നൂറ് നൂറ്റി പത്തില് വണ്ടികൾ ഇങ്ങനെ പോകുന്നുണ്ട് അപ്പുറത്ത് കൂടെ. ഞങ്ങളൊരു അറുപത് എൺപതില് ഇപ്പുറത്ത് കൂടെ സർവീസ് റോട്ടിലൂടെ പോവാണ്.
ഇപ്പുറത്ത് കൂടെ.
പക്ഷെ അതിലൂടെ പോകും അതിലൂടെ നമ്മൾ പോകുമ്പം ടോള് കൊടുക്കേണ്ടി വരും. ഇതിലൂടെ പോകുമ്പോൾ ടോള് കൊടുക്കേണ്ടി വരില്ല എന്നാണ് നമ്മൾ കരുതുന്നത്. അപ്പൊ നമ്മൾ കുറച്ചിങ്ങനെ ഉള്ളിലൂടെ പോകുന്നുണ്ട്, വീണ്ടും ഹൈവേയിലേക്ക് തന്നെ കയറാണ് കേട്ടോ. കുറേ ദൂരം ഇങ്ങനെ ഒരു ടൗണിലൂടെ വന്നിട്ട് വീണ്ടും ഇതേ അതേ ഹൈവേയിലേക്ക് തന്നെ സർവീസ് റോഡിലേക്ക് കയറുകയാണ്. അവിടെ എന്താ റോഡ് ബ്ലോക്കായ കാരണമാണ് നമുക്ക് അതിലെ പോരാൻ പറ്റാഞ്ഞത്. അപ്പൊ എല്ലാവരും വീണ്ടും നമ്മുടെ ഹൈവേക്ക് തന്നെ കയറുകയാണ്. കൊമ്പൻസൊക്കെ ഇതാ ബാക്കിൽ തന്നെ വരുന്നുണ്ട്. ഒരു ചായ കുടിക്കണം എന്നുള്ളൊരു ഉദ്ദേശമുണ്ട്. അപ്പൊ നല്ലൊരു ചായക്കട കിട്ടുകയാണെങ്കിൽ ഒരു നല്ലൊരു അടിപൊളി ചായ കുടിച്ച് ഒന്ന് ഊർജത്തിൽ പോകാൻ പറ്റും, ഊർജ്ജസ്വലരായിട്ട് പോകാൻ പറ്റും. അപ്പൊ ചായ കുടിക്കണം, ചില ആൾക്കാർക്ക് പെട്രോൾ പമ്പ് കയറണം, എണ്ണ അടിക്കണം. അപ്പൊ അതൊക്കെ പ്രതീക്ഷിച്ചിട്ട് ഇങ്ങനെ മുന്നേക്ക് പോവാണ്. അങ്ങനെ കുറെ നേരം ഓടിയിട്ടേ നല്ലൊരു ചായക്കട കണ്ടു. അപ്പൊ കന്നഡ കന്നഡ അറിയാത്ത ശരിക്കും ഒരു വിഷയമാണ് കേട്ടോ ഇവിടെ. തമിഴ്നാട്ടിലേക്ക് പോവാണെങ്കിൽ നമുക്കൊരു വിഷയമല്ല, തമിഴ് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ കന്നഡ നമുക്ക് അറിയാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കര വിഷയമാണ്. അപ്പൊ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ചായയൊക്കെയാണ് കണ്ടോ. ചെറിയൊരു ഗ്ലാസ്സിൽ ശകലം ചായ, നല്ല ടേസ്റ്റുള്ള ചായയാണ്. നല്ല അടിപൊളിയായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഊർജ്ജം കിട്ടും, ഒരു എനർജി കിട്ടും. ഇനി ഏകദേശം ഇനിയൊരു നൂറ് കിലോമീറ്ററിൽ ഓടാനുണ്ട് ബാംഗ്ലൂർക്ക്. എന്തായാലും ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തും. ഞങ്ങൾ പതിയെ പതിയെ ഇങ്ങനെ പല ഭാഗത്തും സൈഡാക്കി നിർത്തിയിട്ടൊക്കെ പോകുന്നത്. കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്, ഒന്നിച്ച് ഓടല്ല. അപ്പം അങ്ങനെയാണ് പോകുന്നത്. ഒരു എട്ട് മണിക്കൊക്കെ ബാംഗ്ലൂർ എത്തുന്നതാണ് പ്രതീക്ഷിക്കണേ. എല്ലാവരും ഓരോ മൂലക്ക് മാറി നിന്ന് ഉറക്കച്ചടവിൽ ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. കൊമ്പൻസൊക്കെ അതേ അവിടെ നിന്ന് ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്.
അപ്പൊ എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞു. വീണ്ടും ഞങ്ങള് യാത്ര തുടരുകയാണ് കേട്ടോ. ഹൈവേ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കാണ് കേട്ടോ. അപ്പൊ ഈ കാണുന്ന സർവീസ് റോഡാണ് കണ്ടോ, അപ്പുറത്താണ് ഹൈവേ. പക്ഷെ ഇതിലൂടെ നമുക്ക് അടിച്ചു പൊളിച്ചിട്ട് പോകാൻ പറ്റും. അപ്പോൾ ബൈക്കിൽ ബൈക്കിലും സ്കൂട്ടിലൊക്കെ ആണെങ്കിൽ സർവീസ് റോഡിൽ കൂടെ വന്നാൽ മനോഹരമായിട്ട് നമുക്ക് അടിച്ചു പൊളിച്ച് പോകാൻ പറ്റും. കാറൊക്കെ ആണെങ്കിൽ ഹൈവേയിൽ കയറിയാൽ ഒന്നും കൂടി സ്പീഡിൽ പോകാൻ പറ്റും.
ഒന്ന് രണ്ട് സ്ഥലത്ത് ചെറിയൊരു ഡൈവ്.
പക്ഷെ ഇടക്കിടക്ക് ടോളൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് പോകാൻ പറ്റും. അപ്പൊ അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. പക്ഷെ സ്കൂട്ടിയിൽ വരുമ്പോൾ നമുക്ക് ഇതിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഹൈവേയിലൂടെയുള്ള യാത്ര കൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും കാണാനില്ല കേട്ടോ. രണ്ട് സൈഡിലും കുറെ കരിമ്പും തോട്ടങ്ങൾ ഉണ്ടെന്നല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും നമുക്ക് കാണാനില്ല. അപ്പൊ ഡ്രൈവറും തന്നെ ഡ്രൈവ് ചെയ്ത് നന്നായിട്ട് ചടച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചായ ഒക്കെ ചോദിക്കുന്നുണ്ട്, ഉറക്കം വരുന്നുണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ബാംഗ്ലൂർക്ക് ഓടി എത്തണല്ലോ. അപ്പൊ എന്തായാലും സമയം ഇരുട്ടി തുടങ്ങി കേട്ടോ. ഇനി രാത്രിയാകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ ലൈറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ ഒരു നാലര മുതൽ തുടങ്ങി ഏകദേശം ഇപ്പം ആറ് മണിയാവാനായി. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ചിലപ്പം ഇരുട്ടാകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് വയനാട് ചുരം കയറിയിട്ട് നമ്മൾ ഗുണ്ടൽപേട്ട് വഴി മുത്തങ്ങ കാട്ടിലൂടെയൊക്കെ വന്ന് ഇപ്പം ഏകദേശം ബാംഗ്ലൂരിലേക്ക് എത്താനായിട്ടുണ്ട്.
അതിന് റെഡ് കത്തി.
അപ്പോൾ കൊമ്പൻസിൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ ബാക്കിയായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.